Pattambi ഇമ്മാനുവൽ സിൽക്സിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ ഫാഷൻ ജിങ്കിൾസിന് തുടക്കമായി. നിരവധി ഓഫറുകളും വിപുലമായ കളക്ഷനോടും കൂടിയാണ് ഫാഷൻ ജിങ്കിൾസ് നടപ്പിലാക്കുന്നത്.
കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽസ് ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സ് pattambi ഷോറൂമിൽ ക്രിസ്മസ് ന്യൂ ഇയർ ഫാഷൻ ജിങ്കിൾസിന് തുടക്കമായി. Pattambi സെന്റ് പോൾസ് ചർച്ച് വികാരി റവറൻ ഫാദർ അൽജോ കുറ്റിക്കാടൻ ഉദ്ഘാടനം നിർവഹിച്ചു. ക്രിസ്മസ് ന്യൂ ഇയർ ഫാഷൻ ജിങ്കിൾസിന്റെ ആദ്യ പർച്ചേസ് കൂപ്പൺ വിനോദ് ആറങ്ങോട്ടുകര ഫാദർ അൽജോ കുറ്റിക്കാടനിൽ നിന്നും ഏറ്റുവാങ്ങി.
ഫാഷൻ ജിങ്കിൾസ് എന്ന പേരിൽ നിങ്ങൾ ഒരു പുതിയ ഓഫർ ഈ ഒരു കുറച്ച് നാളത്തേക്ക് നിങ്ങൾ നടത്തുന്നു എന്നറിയാൻ കഴിഞ്ഞു. ഏതായാലും എനിക്ക് മനസ്സിലായത് എങ്ങനെയാണ്, മുൻപ് ഈ pattambi പ്രദേശത്തൊന്നും ഇതുപോലെ ഒരു ക്രിസ്തുമസിനോടനുബന്ധിച്ചൊന്നും ഇതുപോലെ ഒരു ചുവപ്പ് നിറത്തിലുള്ള ഒരു തുണി പോലും ഇവിടെ കാണുന്നില്ല, സാധാരണ കാണാറില്ല. അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇന്ന് കാലം മാറി. ഇന്നിപ്പോ പട്ടാമ്പിയിലെ ഇത്തരത്തിലെ ഒരു ക്രിസ്തുമസിന്റെ ആഘോഷങ്ങളൊക്കെ ഇവിടേക്ക് കടന്നു വന്നിരിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചുള്ള ഓഫറുകളൊക്കെ ഇവിടേക്ക് കടന്നു വന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഏതായാലും ഈ ഒരു ക്രിസ്തുമസ് ദിനത്തിലെ ഈ ഒരു സമയങ്ങളിൽ ഈ ഒരു കാലഘട്ടത്തിലെ ഇത്തരത്തിലൊരു ഫാഷൻ ജിങ്കിൾസ് എന്ന പേരിൽ നിങ്ങൾ നടത്തുന്ന ഈ ഒരു പദ്ധതി ഏറ്റവും വിജയകരമാക്കിയിട്ട് നടത്തുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ.
വ്യത്യസ്തമായ ഓഫറുകളോടുകൂടിയാണ് ജിങ്കിൾസ് ആരംഭിച്ചിരിക്കുന്നത്. ഓരോ 3000 രൂപയുടെ പർച്ചേസിനും 500 രൂപയുടെ പർച്ചേസ് വൗച്ചർ സൗജന്യമായി നൽകുന്നുണ്ട്. 5000 രൂപയുടെ പർച്ചേസിന് 1000 രൂപയുടെ പർച്ചേസ് വൗച്ചർ സൗജന്യമാണ്. 10,000 രൂപയുടെ പർച്ചേസിന് 2000 രൂപയുടെ പർച്ചേസ് വൗച്ചർ സ്ഥാപനത്തിൽ നിന്ന് നൽകുന്നുണ്ട്. പർച്ചേസ് വൗച്ചറിൽ യാതൊരു നിബന്ധനകളുമില്ലാതെ ഈ സംഖ്യയ്ക്ക് ഉപഭോക്താക്കൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഏറ്റവും പുതിയ ക്രിസ്മസ് കളക്ഷനുകൾ ഒരുക്കിയാണ് ഇമ്മാനുവൽ സിൽക്സ് ജിങ്കിൾസിനായി ഒരുങ്ങിയിരിക്കുന്നത്. എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന വിലകളിലും സെലക്ഷനുകളിലും വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ ഉപഭോക്താക്കൾക്ക് സാധിക്കുന്നു എന്നതും ഇമ്മാനുവൽ സിൽക്സിന്റെ പ്രത്യേകതയാണ്. ഏറ്റവും ട്രെൻഡി വസ്ത്രങ്ങൾ ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസോടുകൂടി ഏറ്റവും കുറഞ്ഞ വിലകളിൽ ഉപഭോക്താക്കൾക്ക് നൽകുകയെന്നതാണ് ഈ ഫെസ്റ്റിലൂടെ ലക്ഷ്യമിടുന്നത്. മികച്ച ക്രിസ്മസ് ന്യൂ ഇയർ കളക്ഷനുമായി വിപുലമായ ലേഡീസ് വെയർ വിഭാഗവും വിവിധ ശ്രേണികളിലായി ഏറ്റവും പുതിയ കളക്ഷനോടുകൂടിയ സാരി വിഭാഗവും എല്ലാ പ്രമുഖ ബ്രാൻഡുകളും ഒന്നിക്കുന്ന ജെൻസ് വെയർ വിഭാഗവും മികച്ച ക്രിസ്മസ് ന്യൂ ഇയർ കളക്ഷനോടുകൂടിയ കിഡ്സ് വെയർ വിഭാഗവും ഇമ്മാനുവൽ സിൽക്സിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങിൽ showroom manager Shijo Varghese, customer relation manager T Mobesh, Muraleedharan Velarimadam എന്നിവർ പങ്കെടുത്തു.
വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.